കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഫിഷിങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പഴയ സ്ഥലം തന്നെയാണ്, kadalundi അഴിമുഖം, പുഴയും കടലെല്ലാം കൂടെ ചേരുന്ന ആ ഒരു സ്ഥലം. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കി പ്ലേസ് തന്നെയാണ്. നിരാശപ്പെടുത്തിയിട്ടില്ല. എപ്പോൾ വന്നാലും കുറച്ചൊക്കെ ഒരു കറി വെക്കാനുള്ള മീനുകളായിട്ട് തന്നെ ഇവിടുന്ന് പോകാറുള്ളൂ. അങ്ങനെ നമുക്കൊരു കോര അടിച്ചിരിക്കുകയാണ് ആദ്യം തന്നെ. എത്ര വർണ്ണിച്ചാലും തീരാത്തൊരു ലൊക്കേഷനാണിത്. അതിന് കാരണം എന്താ വെച്ചാൽ പുഴ കടൽ ഒരുമിക്കുന്ന ഭാഗം, പിന്നെ റെയിൽവേ ട്രാക്ക്, ട്രെയിൻ കണ്ടുകൊണ്ടിരിക്കാം നമുക്ക് ചൂണ്ടയിടുമ്പോഴൊക്കെ, പിന്നെ സൂര്യ ഉദയം അസ്തമയം കാണാം. അങ്ങനെ രാത്രിയായപ്പോൾ ഒരു ചെമ്പല്ലി അടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസിലുള്ള ചെമ്പല്ലിയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ചെമ്പല്ലി ഒന്ന് കഴിക്കണം എന്നുള്ളത്. അങ്ങനെ മാഷാ അല്ലാ അത് കിട്ടി കേട്ടോ. വളരെയധികം സന്തോഷമുള്ളൊരു fishing ഡേ ആയിരുന്നു. അപ്പോൾ ആവേശം കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നിരിക്കുന്ന സമയത്താണ് വീണ്ടും അടുത്തൊരു മീൻ നമുക്ക് കിട്ടുന്നത്. അത് ഏരി എന്നാണ് ആ മീനിൻ്റെ പേര് കേട്ടോ. ഈ മീൻ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ, വേറെ എന്തെങ്കിലും പേരാണോ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇതിന് ഏരി എന്ന് പറയും. സിൽവർ ഏരി. അതൊരു വെള്ളി കളർ, അത്യാവശ്യം നല്ല കഴമ്പുള്ള ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഏകദേശം ഒരു 1.25 കിലോ തൂക്കം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൂക്കം നോക്കിയതാണ് നമ്മൾ. അപ്പോൾ 1.25 കിലോത്തോളം തൂക്കം വരുന്ന ഒരു ഏരി ആണ് നമുക്ക് പിന്നെ അടിച്ചത്. അങ്ങനെ ഇത് വീട്ടിൽ ചെന്ന് പൊള്ളിച്ച് നല്ല അടിപൊളി ആയിട്ട് വൈഫ് നല്ല സൂപ്പറായിട്ട് പൊള്ളിച്ച് തന്നു.